ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു സാമ്പാർ ചീര കാടമുട്ട തോരനുമായിട്ടാണ്. എന്താണ് ഈ സാമ്പാർ ചീര കാടമുട്ട തോരനുമായിട്ട് വന്നിരിക്കുന്നതെന്ന് വിചാരിക്കരുത്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന രീതിയിൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നു, അത്രയേ ഉള്ളൂ. സാധാരണ ഈ സാമ്പാർ ചീര തോരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരാതെ സാധാ ചീര എങ്ങനെ ഉണ്ടാക്കുന്നോ, തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നോ അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ചായനെ കൊണ്ടാണ് ഇന്ന് ചെയ്യിക്കുന്നത്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നു,
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ മറക്കാതെ കാണണം. ഇതിനകത്തെ ടിപ്സൊക്കെ ഉപയോഗിച്ച് നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് ചെയ്യുന്ന തോരൻ ആവശ്യമുള്ള സാമ്പാർ ചീര നമുക്ക് മുറിച്ചെടുക്കാം. ഇളം തണ്ട് നോക്കി വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. ഇന്ന് നമ്മളിവിടെ എടുക്കുന്നത് ഏകദേശം ഒരു പിടി സാമ്പാർ ചീരയാണ് നമ്മൾ എടുക്കുന്നത്. അതിങ്ങനെ ഗ്രാം കണക്കിലൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഒരു പിടി സാമ്പാർ ചീര, അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസുമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്കത് നന്നായി വാഷ് ചെയ്തെടുക്കാം. ഈ സാമ്പാർ ചീര നമ്മൾ നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പിടി സാമ്പാർ ചീരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസും ചേർത്താണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ നമുക്കിത് സാധാ നോർമൽ ചീര എങ്ങനെ കഴിക്കുന്നോ അതേപോലെ അതിലും ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. നമ്മൾ കാടമുട്ട ചേർത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതേ സ്റ്റെപ്പ് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ടേസ്റ്റായിട്ട് ഈ സാമ്പാർ ചീര കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സാമ്പാർ ചീര നന്നായി ചോപ്പ് ചെയ്തെടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളിത് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ തോരൻ ആവശ്യമുള്ള സാമ്പാർ ചീര നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തോരന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് 10-12 അല്ലി ചെറിയുള്ളി, കാന്താരിമുളക് ആവശ്യത്തിന്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ തോരനെല്ലാം നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന തേങ്ങ, അരമുറി തേങ്ങ ചിരവിയത്. കാന്താരിമുളകും ചെറിയുള്ളിയും നമുക്ക് ഇടികല്ലിൽ നന്നായിട്ട് ഇടിച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സിയിൽ, ഇടികല്ലില്ലാത്തവർക്ക് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം, അല്ലെ അരകല്ലിൽ വേണമെങ്കിൽ ചതച്ചെടുക്കാം. അപ്പം നമുക്കിവിടെ ഇടികല്ലുള്ളതുകൊണ്ട് നമ്മൾ അതിലാണ് ചെയ്തെടുക്കുന്നത്. ഇടികല്ലിൽ നമ്മൾ കാന്താരിമുളകും ചെറിയുള്ളിയും നന്നായിട്ട് ഇടിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്ക് തോരന് ആവശ്യമുള്ള 8 കാടമുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലെടുത്ത് പൊരിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണോ ബീറ്റ് ചെയ്യുന്നത് അതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ സാമ്പാർ ചീര കാടമുട്ട തോരന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും ഡിഷ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. ഇന്നിവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്കിത് വേഗം തന്നെ ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുകിട്ട് കടുക് പൊട്ടിച്ചെടുക്കുന്നു. നന്നായി എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുകിടുക. കടുകിടുമ്പോൾ വേഗം കടുക് പൊട്ടും. അപ്പോൾ തന്നെ നമ്മൾ കാന്താരിമുളകും ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
നമ്മുടെ ഉള്ളിയും മുളകും നന്നായി വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സാമ്പാർ ചീര ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സാമ്പാർ ചീര ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടിയിൽ വഴറ്റിയ ആ കൂട്ട് അതിൽ പിടിക്കുന്ന രീതി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഇലയിലും ആ കൂട്ട് നന്നായി പിടിക്കുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ കുറേ സമയം വാട്ടർ കണ്ടൻറ്റ് മൊത്തം പോകുന്നിടം വരെ നമ്മളിത് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരിക്കലും ഇത് അടച്ചു വെച്ച് പ്രിപ്പയർ ചെയ്യാൻ പാടില്ല, തുറന്ന് വെച്ച് ഇളക്കിയേ പ്രിപ്പയർ ചെയ്യാവുള്ളൂ. അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും കുഴഞ്ഞു പോകും. നമുക്കത് പിന്നെ കഴിക്കാൻ, ഈ കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് നോൺ സ്റ്റിക്കിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. തുറന്ന് വെച്ച് ഇടയ്ക്കിളക്കി ഇതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് റിമൂവ് ആവണം. കാരണം ഇത് ഇലയൊന്ന് ചെറുതായിട്ട് വാടി കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് തീ കൂട്ടിയിട്ട് ഇളക്കി ആ വാട്ടർ കണ്ടൻറ്റ് റിമൂവ് ആക്കാം. ഇപ്പോൾ നമ്മുടെ ഈ തോരൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഏകദേശം റിമൂവ് ആയി. അപ്പോൾ നമുക്ക് തീ ഒന്ന് സിമ്മിലേക്ക് ആക്കിയിട്ട് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അരമുറി തേങ്ങയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം നമുക്ക് നന്നായി അത് മിക്സ് ചെയ്ത് കൊടുക്കാം, ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
തേങ്ങ നമ്മൾ ഒരിക്കലും മറ്റേ മിക്സിൻ്റെ കൂടെ, തേങ്ങ നമ്മൾ മിക്സിൻ്റെ കൂടെ ഒരിക്കലും ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ശരിക്കും ഇതിനകത്ത് ചതച്ചെടുക്കുന്ന ഉള്ളിയും കാന്താരിമുളകുമാണ് ചതച്ചെടുത്തിട്ടുള്ളൂ. തേങ്ങ നമ്മൾ ചിരവിയത് അതേപടി ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്.
നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ തീയൊന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ട് അടപ്പ് വെച്ച് അടച്ചൊരു 3-4 മിനിറ്റ് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തുള്ള വാട്ടർ കണ്ടൻറ്റ് കംപ്ലീറ്റ് റിമൂവ് ആവും.
അപ്പോൾ നമ്മളൊരു 3 മിനിറ്റ് 4 മിനിറ്റോളം നമ്മൾ കുക്ക് ചെയ്തു. അപ്പം തേങ്ങ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിനകത്ത് വാട്ടർ കണ്ടൻറ്റൊക്കെ റിമൂവ് ആയി. നിങ്ങൾക്ക് കാണാം ഇപ്പം കുറച്ച് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ചെറുതായിട്ട് തോരൻ ഒരു ലൈറ്റ് ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തേങ്ങായും ഇലയൊക്കെ നന്നായി കുക്ക് ചെയ്ത് മസാലയൊക്കെ തേങ്ങായും ഇലയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഫൈനൽ സ്റ്റേജിലാണ്. അപ്പം നമുക്ക് ഇനി ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുക്ക് ഒരു ചെറിയ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നടുക്ക് ചെറിയൊരു പോർഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് അവിടേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 8 കാടമുട്ടയുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കോഴിമുട്ടയോ താറാമുട്ടയോ നമുക്ക് അവൈലബിലിറ്റി പോലെ ചെയ്യാം. അപ്പം ഇവിടെ എൻ്റെ കുഞ്ഞിനും എല്ലാവർക്കും ഇഷ്ടം കാടമുട്ടയാണ്. നമ്മൾ കാടമുട്ട യൂസ് ചെയ്യുന്നത്. അവിടെ കാടമുട്ട നമുക്ക് ഒഴിച്ച് എന്നിട്ട് നമ്മൾ ഈ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചിക്കി പൊരിച്ചെടുക്കുന്ന പോലെ നമുക്കിനിയും അത് ഇതിൻ്റെ കൂടെ ചിക്കി പൊരിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഒരു മീഡിയം കുക്കായി കഴിയുമ്പം അവിടെ നമുക്കറിയാൻ പറ്റും മുട്ട ഒരു മീഡിയം കുക്കായി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് മുട്ട ചെറിയ ചെറിയ പീസായിട്ട് ഇതിനോട് മിക്സായി കിടക്കണം. എല്ലാം കൂടെ ഒരുമിച്ചാവാൻ പാടില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ജസ്റ്റ് ഇളക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചിക്കി പൊരിച്ച് അതിൻ്റെ കൂടെ ചേർക്കുക ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പം നമ്മുടെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ അറിയാം. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിക്കി അല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒലർന്ന് കിടക്കണം. കാരണം ഇത് സ്റ്റിക്കി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, തോരൻ നന്നായിട്ട് പരസ്പരം ആ ഇലകളെല്ലാം നന്നായിട്ട് കുക്കായി പരസ്പരം അതിൽ നിന്ന് വിട്ട് വിട്ട് ഇങ്ങനെ കിടക്കണം. എങ്കിലേ അതൊരു ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. സ്റ്റിക്കി ആണെങ്കിൽ നമുക്കിത് കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മുടെ തോരൻ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി ഗാർണിഷ് ചെയ്യാം.